കുഞ്ചാക്കോ ബോബന്റെ നായിക സുരഭി വിവാഹിതയായി. ഹിറ്റ് നായികയ്ക്ക് പ്രണവാണ് താലി ചാർത്തിയത്. കാത്തിരുന്ന ആ സുദിനത്തിൽ പ്രണവ് താലി ചാർത്തി സുരഭി സുമംഗലിയായി. നടി സുരഭി സന്തോഷ് വിവാഹിതയായി. ഗായകൻ പ്രണവ് ചന്ദ്രനാണ് വരൻ. സരിഗമ ലേബലിലെ ആർട്ടിസ്റ്റാണ് പ്രണവ്. പയ്യന്നൂർ സ്വദേശിയായ പ്രണവ് മുംബൈയിലാണ് വളർന്നത്. കോവളത്ത് വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹ ചിത്രം സുരഭി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം സ്വദേശിയായ സുരഭി നർത്തകി കൂടിയാണ്. 2011-ൽ കന്നഡ ചിത്രത്തിലൂടെയാണ് അരങ്ങേറ്റം കുറിച്ചത്. കുഞ്ചാക്കോ ബോബൻ നായകനായ കുട്ടനാടൻ മാർപ്പാപ്പയായിരുന്നു ആദ്യ മലയാള ചിത്രം. പ്രതിനായികാവേഷം അടിപൊളിയായി ചെയ്ത സുരഭിയെ ആരാധകർക്കും ഇഷ്ടമായി. ശേഷം Second Half, Happy Sardar, My Great Grandfather, Padma തുടങ്ങി 15-ഓളം സിനിമകളിൽ വേഷമിട്ടു. താരദമ്പതികൾക്ക് മംഗളാശംസകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.